KPCC പുനഃസംഘടനയിൽ വിമർശനവുമായി കൊടിക്കുന്നിൽ സുരേഷ് MP. പാർശ്വവൽക്കരിക്കപ്പെടുന്ന വിഭാഗത്തിൽ നിന്ന് KPCC president ഉണ്ടായിട്ടില്ലെന്ന് കൊടിക്കുന്നിൽ സുരേഷിന്റെ വിമർശനം. KPCC ഓഫീസിൽ സ്ഥാപിച്ച പ്രഥമ പ്രസിഡന്റ് മുതൽ മുല്ലപ്പള്ളി രാമചന്ദ്രൻ വരെയുള്ളവരുടെ ചിത്രങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് കൊടിക്കുന്നിൽ സുരേഷിന്റെ വിമർശനം.
KPCC പ്രസിഡന്റായി സണ്ണി ജോസഫ് ചുമതലയേറ്റതിന് പിന്നാലെയാണ് കൊടിക്കുന്നിൽ സുരേഷിന്റെ വിമർശനം. Kerala ത്തിൽ നിന്ന് പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗത്തിൽ നിന്ന് ഒരു KPCC അധ്യക്ഷൻ ഉണ്ടായിട്ടില്ല. KPCC ഓഫീസിൽ സ്ഥാപിച്ച പ്രഥമ പ്രസിഡന്റ് മുതൽ മുല്ലപ്പള്ളി രാമചന്ദ്രൻ വരെയുള്ളവരുടെ ചിത്രങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് വിമർശനം. ഇനിയെങ്കിലും ആ ഫോട്ടോയുടെ നിരയിൽ ഒരു വിഭാഗത്തെ മാത്രം മാറ്റി നിർത്തരുതെന്നും കൊടിക്കുന്നിൽ സുരേഷ് കൂട്ടിച്ചേർത്തു.
ഇനിയുണ്ടാകുന്ന മാറ്റങ്ങളിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട അല്ലെങ്കിൽ മാറ്റി നിർത്തപ്പെടുന്ന വിഭാഗങ്ങളെ തീർച്ചയായും അതിനെ കൂടി ചേർത്ത് നിർത്തുവാനുള്ള നടപടികൾ ഉണ്ടാകണം. നമുക്കറിയാം, ഞാൻ വി.എം. സുധീരനെ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്. കാരണം അദ്ദേഹം നമ്മുടെ മീഡിയ റൂമിൽ ഏതാണ് ഞാൻ നേരത്തെ പറഞ്ഞ 36 കോൺഗ്രസ് KPC പ്രസിഡന്റുമാരുടെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. ഒന്നാമത്തെ പ്രസിഡന്റായ മാധവൻ നായർ മുതൽ മുല്ലപ്പള്ളി രാമചന്ദ്രൻ വരെയുള്ള ഫോട്ടോ വെച്ചിട്ടുണ്ട്. ആ ഫോട്ടോ ഇനിയിപ്പോൾ കെ സുധാകരൻ വരും, 38-ാമത്തെ പ്രസിഡന്റ് സണ്ണിയാണ്. ആ ഫോട്ടോ നമ്മളെ പല കാര്യങ്ങളും ഓർമ്മിപ്പിക്കുന്നുണ്ട്. ആ ഫോട്ടോസ് അതെന്താണ് എന്ന് ഞാൻ പറയുന്നില്ല. തീർച്ചയായും ഇനിയെങ്കിലും ആ ഫോട്ടോ ഇരിക്കുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ ആ നിരയിൽ തീർച്ചയായും ഒരു വിഭാഗത്തെ മാത്രം മാറ്റി നിർത്തുന്നത് അത് പരിഹരിക്കണം. അതിൽ നിന്ന് ആരെങ്കിലും ആ ഫോട്ടോയിൽ വരണം അല്ലെങ്കിൽ വരണം എന്നുള്ള അഭിപ്രായമാണ് ഞാനിവിടെ ഉയർത്തി കാണിക്കാൻ ആഗ്രഹിക്കുന്നത്.
അടിസ്ഥാന വർഗങ്ങളുടെ ഇടയിൽ നിന്നും ഒരു KPCC president ഉണ്ടാകണമെന്നത് പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ കാലങ്ങളായിട്ടുള്ള ആവശ്യമാണെന്നും അതിനു മുന്നിൽ നേതൃത്വം കണ്ണടയ്ക്കരുതെന്നും കൊടിക്കുന്നിൽ സുരേഷ് വ്യക്തമാക്കി. ഒട്ടേറെ നവോത്ഥാന മുന്നേറ്റങ്ങൾക്ക് നേതൃത്വം വഹിച്ച മണ്ണാണ് Kerala. അവിടെയാണ് ഈ അവഗണനയെന്നും കൊടിക്കുന്നിൽ സുരേഷ് ചൂണ്ടിക്കാട്ടി. സംഘടനാ ചുമതലയുള്ള AICC general secretary KC Venugopal, പ്രതിപക്ഷ നേതാവ് VD Satheesan അടക്കമുള്ള ദേശീയ സംസ്ഥാന നേതാക്കളുടെ മുന്നിൽ വെച്ചാണ് കൊടിക്കുന്നിൽ സുരേഷിന്റെ വിമർശനം. ജനം, തിരുവനന്തപുരം.